വാടാനപ്പള്ളി ഗണേശമംഗലം ബീച്ച് സാന്ത്വനം മരണാനന്തര സഹായ സമിതിയുടെ നാൽപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗം ഗണേശമംഗലം വെസ്റ്റ് സാന്ത്വനം നഗറിൽ പ്രതാപൻ ചക്കാമഠത്തിലിന്റെ വസതിയിൽ നടന്നു.
സമിതി രക്ഷാധികാരി സി കെ രാജൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മരണാനന്തര സഹായ സമിതി പ്രസിഡന്റ് സി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. തൃപ്രയാർ ശ്രീരാമ ആത്മീയ സമിതി ഡയറക്ടർ എ സതീഷ് ചന്ദ്രൻ ആത്മീയ പ്രഭാഷണം നടത്തി.
വളരെയധികം സംഘടനകൾ ഇന്ന് സേവന പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മളുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. ഇന്ന് നമ്മളുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അനവധി അനവധി സേവാ സംഘടനകൾ കാണുന്നുണ്ട്. നാല് ആള് കൂടുന്നതായിട്ടുള്ള സ്ഥലത്ത് സേവന പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധരായിട്ടുള്ള അനവധി ആളുകളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ദീർഘകാലം ഈ നാടിൻ്റെ ആവശ്യത്തിനായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഈ സംഘടനയിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും ആദ്യമായിട്ട് ആശംസകൾ നേരുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല നമ്മൾ ചെയ്യുന്നത്. സേവന പ്രവർത്തനങ്ങളെ എന്ന് പറഞ്ഞ് ഇതിന്റെ പേരിനോട് കൂടി നമ്മൾ ചേർക്കുന്നു, മരണാനന്തര സഹായ സമിതി എന്ന് ചേർക്കുമ്പോൾ അതിൽ നിന്ന് വത്തി വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടൊപ്പം തന്നെ ചെയ്യുന്നതായിട്ട് നമുക്ക് ഈ സംഘടന ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ധനസഹായ വിതരണങ്ങളൊക്കെ ഈ സംഘടന നടത്തുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവിലുള്ളത്. മാത്രമല്ല, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെയധികം കാണാൻ കഴിയുന്നത് കുടുംബ ബന്ധങ്ങളുടെ ഒരു കൂട്ടായ്മ, കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മ.
Plus two C B S E പരീക്ഷയിൽ എ പ്ലസ് എ വൺ നേടിയ സമിതി കുടുംബാംഗങ്ങളായ വിദ്യാർത്ഥികൾക്ക് വലിയാക്കൽ ശങ്കരൻ സ്മാരക മൊമെന്റോയും ക്യാഷ് അവാർഡ് ജയരാജൻ വലിയാക്കൽ നൽകിയതോടൊപ്പം യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ ഗൗരി രഞ്ജീഷിനും എൽ എസ് എസ് സ്കോളർഷിപ്പ് നേടിയ ഗായത്രി രഞ്ജീഷിനും വലിയാക്കൽ ശങ്കരൻ സ്മാരക മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. Auditor C P Rajendrakumar master audit report അവതരിപ്പിച്ചു. സെക്രട്ടറി കെ എ രാഹുലൻ വാർഷിക പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Treasurer C C Divakaran, P S Sunilkumar, Chanchala Sugathan, C K Preman തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President C V Sunilkumar, secretary K A Rahulan, treasurer C C Divakaran, രക്ഷാധികാരികളായി C K Rajan, Jayarajan Valiyakkal, N K Krishnankutty, Mohanan Kareeppadath എന്നിവരടങ്ങുന്ന ഇരുപത്തിയൊന്ന് അംഗ പ്രവർത്തക കമ്മിറ്റി രൂപീകരിച്ചു.